ഓടക്കാലിയിൽ ചിറ്റേത്തുകുടി കുടുംബ സംഗമവും ലഹരിവിരുദ്ധ റാലിയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് ഖത്തീബ് ഷിയാ സദ്രി സഖാഫി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം അനേകം പേർ അണിചേർന്നു.
ഓടക്കാലി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ചിറ്റേത്തുകുടി കുടുംബയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും ലഹരി വിരുദ്ധ റാലിയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. കുടുംബയോഗം പ്രസിഡന്റ് സി എം ഷെയ്ഖ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സി കെ അന്ത്രു ആമുഖ പ്രഭാഷണം നടത്തി. മേതല ജുമാ മസ്ജിദ് ഖത്തീബ് സഹദ് ഹുദവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് ഖത്തീബ് ഷിയാസ് സദ്രി സഖാഫി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Social Policing Wing Aluva Assistant Sub Inspector Shihab Chalakkulam ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. ഓടക്കാലി ടൗണിൽ നടത്തിയ ലഹരി വിരുദ്ധ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം അനേകം പേർ അണിചേർന്നു. സംഗമത്തിന്റെ ഭാഗമായി ഹജ്ജിന് പോകുന്നവർക്ക് യാത്രയയപ്പ് നൽകി. മുതിർന്ന പൗരന്മാരെയും പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. കുടുംബയോഗം വൈസ് പ്രസിഡന്റുമാരായ C E Muhammad, C E Abdul Razak, joint സെക്രട്ടറിമാരായ C E Naseer, C K Shibu, executive അംഗങ്ങളായ C A Yusuf, C E Shameer, C M Shareef, C A Sulfikar, C S Shameer, C A Nisar, C M Anas, C M Asainar, C M Sudheer, മുൻ ഭാരവാഹികളായ എ ഇബ്രാഹിം, അലി കുഞ്ഞ് അഷ്റഫ്, സി എം പരീദ്, സി കെ സുൽഫിക്കർ, കുടുംബയോഗം ട്രഷറർ സി കെ റഹീം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.